നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാമാരിറ്റൽ അഫയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് ആണ്. The wheel of Fortune ആണ് കാണിക്കുന്നത് ഫസ്റ്റ് കാർഡ് തന്നെ. അതായത് ഒരു കാർമിക് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് നിങ്ങളുടെ റിലേഷൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഒരു കർമ്മ നിങ്ങളുടെ ഇടയിലുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ രണ്ടുപേരും പെയിൻ അനുഭവിക്കേണ്ട സിറ്റുവേഷൻ ആയിരിക്കാം കേട്ടോ. ഇപ്പൊ നിങ്ങൾക്കും വേദന ഉണ്ടാക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കും, നിങ്ങളുടെ പേഴ്സൺ ഒരുപോലെ, രണ്ടുപേർക്കും ഒരുപോലെ സ്നേഹമുള്ള ഒരു റിലേഷനാണ്. അപ്പോ എന്നാ സാഹചര്യം മൂലം രണ്ടുപേർക്കും ഇപ്പോ വേദനിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. രണ്ടുപേരും പെയിൻഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. നെക്സ്റ്റ് കാർഡ് ലവേഴ്സ് കാർഡാണ്. ഇവിടെ ഈ ഒരു കാർഡ് കാണിക്കുന്ന എന്താന്ന് വെച്ചാല് ഈ ഒരു റിലേഷൻഷിപ്പിൽ രണ്ടുപേരും ഒരുപോലെ, സത്യം പറഞ്ഞാൽ ലവേഴ്സ് കാർഡ് ഒരു കാർമിക് ആയിട്ടുള്ള ഒരു കാര്യത്തെ കൂടി കാണിക്കും. അതായത് നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ ഭയങ്കര ബോണ്ടിങ് നിങ്ങൾ തമ്മിൽ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ സാഹചര്യം നിങ്ങളെ ഈ റിലേഷനിൽ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ രണ്ടുപേർക്കും പെയിൻഫുൾ ആവുന്ന സിറ്റുവേഷനിലൂടെ കൊണ്ടുപോവുകയും ചെയ്യും. ആ രീതിയിലുള്ള റിലേഷൻ ആയിട്ടാണ് കാണുന്നത്. അപ്പോ എന്നാൽ രണ്ടുപേരും തമ്മിലുള്ള ഒരു ബോണ്ടിങ്, അട്രാക്ഷൻ, സ്നേഹം, ആ ഒരു കാര്യത്തിൽ അത് ഭയങ്കരമായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നു അതുപോലെ തിരിച്ച് സ്നേഹിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. അവർക്ക് ആ ഒരു സ്നേഹവും അട്രാക്ഷനും ഒക്കെ നിങ്ങളോടുണ്ടാവും, നിങ്ങൾക്ക് തിരിച്ചും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ടിങ് ഉള്ള റിലേഷനാണിത് എന്നാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു ബോണ്ടിങ് ഉണ്ട് എന്ന് മാത്രമല്ല, സത്യം പറഞ്ഞാൽ ഇതിനിടയ്ക്ക് ഈ കാർമികമായിട്ടുള്ള സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെ രണ്ട് പേരും ഈ റിലേഷൻഷിപ്പിൽ പരസ്പരമല്ലാതെ, അതായത് നിങ്ങൾ തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടല്ലാതെ സാഹചര്യം മൂലം രണ്ടുപേരും വേദനിക്കേണ്ട സിറ്റുവേഷൻസ് വരുന്നു എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. ഫൈവ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്ന സിറ്റുവേഷനിൽ അവർക്ക് എല്ലാം നഷ്ടപ്പെട്ട പോലെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അവരുടെ ലൈഫിൽ അവർ ഒരു ഹാപ്പിനെസ് കണ്ടെത്താൻ അവർക്ക് പറ്റുന്നില്ല. അവരത്രയും വിഷമത്തിലും മാനസികമായിട്ടുള്ള ടെൻഷനിലൂടെ ഒക്കെ കടന്നു പോകുന്നു, അല്ലെങ്കിൽ മാനസികമായിട്ട് പെയിൻഫുൾ ആവുന്നു അവര് എന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്ട് ആയിരിക്കാം, ലെസ് കോണ്ടാക്ട് ആയിരിക്കാം. അതിന് ഒരു സാഹചര്യം അല്ലെങ്കിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെ ഒരു നോ കോണ്ടാക്റ്റിലോട്ട് നിങ്ങളെ എത്തിച്ചതായിരിക്കാം. അപ്പൊ അങ്ങനെ വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്, നിങ്ങളെ കുറിച്ച് ഓർക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. സിക്സ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഈ റിലേഷനിൽ ഒരു ഈക്വൽ ആയിട്ടുള്ള ഗീവ് ആൻഡ് ടേക്ക് വേണം, നിങ്ങളെ അവർക്ക് തിരിച്ചു വേണം, നിങ്ങളോട് സംസാരിക്കണം, ഈ റിലേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ ആ ഒരു ചിന്ത അവരെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അവരങ്ങനെയാണ് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ മനസ്സിലുള്ള ചിന്ത എന്ന് പറയുന്നത് ഈ റിലേഷൻ നല്ല രീതിയിൽ കൊണ്ടുപോകണം, നിങ്ങൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റണം, ആ ഒരു ബോണ്ടിങ്ങിലോട്ട് തിരിച്ച് വരണം റിലേഷൻ എന്നുള്ള രീതിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. സെവൻ ഓഫ് കപ്സ് എനർജിയാണ്. അവര് ആലോചിക്കുന്നുണ്ട് എന്ത് എന്ത് ഡിസിഷൻ എടുക്കാം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ മറികടക്കാൻ എന്ത് ചെയ്യാം എന്നുള്ള രീതിയിൽ അവർ പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ നിങ്ങളെ അകന്ന് നിൽക്കുന്നത് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെയെങ്കിലും ഓക്കെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് അവർ പരിശ്രമിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് അവർ കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്, അല്ലെങ്കിൽ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. സിക്സ് ഓഫ് സോർഡ്സ് എനർജിയാണ്. സത്യം പറഞ്ഞാൽ ഇനി ഈ റിലേഷനിൽ നിങ്ങൾ കരുതുന്നത് നിങ്ങളുടെ പേഴ്സണ് ഈ റിലേഷന് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കാൻ പറ്റും, പക്ഷെ അവർ ആക്ഷൻ എടുക്കുന്നില്ല, അവർ സാഹചര്യത്തെ കുറ്റപ്പെടുത്തി നിൽക്കുവാണ് എന്നുള്ള ഒരു ചിന്ത നിങ്ങളെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു ചിന്തയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഈ റിലേഷനിൽ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, ഇവിടെ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്കുള്ളത്. അങ്ങനെ നിങ്ങൾ ഈ റിലേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. മൂവ് ഓൺ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നുള്ളൊരു മാനസികാവസ്ഥയിൽ മൂവ് ഓൺ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ശ്രമിക്കുന്നേ ഉള്ളൂ കേട്ടോ. ക്യൂൻ ഓഫ് സോർഡ്സ് എനർജിയാണ്. ഇവിടെ ഒരു തേർഡ് പേഴ്സൺ, അതായത് ചിലപ്പോ നിങ്ങളുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും ആയിരിക്കാം, നിങ്ങളുടെ മോള് കൺട്രോളുള്ള നിങ്ങളുടെ പാരന്റ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ഫാമിലിയിൽ അവരുടെ പാരന്റ്സോ അല്ലെങ്കിൽ അവരുടെ മുകളിൽ കൺട്രോളുള്ള ഒരു പേഴ്സൺ എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു എതിർപ്പ് ഈ റിലേഷനിൽ ഭയങ്കരമായിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ചിലപ്പോൾ മാറി നിൽക്കേണ്ടി വരുന്നുണ്ടാവാം. ഈ റിലേഷന് ഒരു അനുകൂലമായിട്ട് അവരുടെ ഫാമിലി നിൽക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയുടെ ഭാഗത്തു നിന്നായിരിക്കാം പ്രശ്നം. അപ്പൊ അങ്ങനെ ഒരു പേഴ്സന്റെ ഇഷ്യൂ ഇവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഈ റിലേഷൻ അനുകൂലിക്കാതെ ഒരു പേഴ്സൺ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷനെ ഒരു സെപ്പറേഷനിലോട്ടൊക്കെ കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്.
The emperor എനർജിയാണ്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം അവരെ എക്സ്പ്രസ് ചെയ്യുന്നില്ല, അവർ ഹൈഡ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അവർക്ക് ഭയങ്കരമായിട്ട് നിങ്ങളോട് അറ്റാച്ച്മെന്റും സ്നേഹവും ഒക്കെ ഉള്ള പേഴ്സൺ ആണ്. പക്ഷെ അത് അവരെ എപ്പോഴും എക്സ്പ്രസ് ചെയ്യാത്തത് കാരണം നിങ്ങൾക്ക് തോന്നുന്നത് ഇവർക്ക് ഈ റിലേഷനിൽ ഇൻട്രസ്റ്റ് ഇല്ല, ഇവർ വെറുതെ ഒരു എന്താ പറയാ, ഇവർക്ക് ഈ റിലേഷന് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കാൻ പറ്റും, പക്ഷെ അവർ ആക്ഷൻ എടുക്കാതെ മാറി നിൽക്കുന്നതാണ്, സന്ദർഭത്തെ അല്ലെങ്കിൽ സാഹചര്യത്തെ അവർ മനഃപൂർവ്വം കുറ്റം പറയുന്നതാണ് എന്നുള്ളൊരു ചിന്തയിലാണ് നിങ്ങളുള്ളത്. പക്ഷെ അവരുടെ മനസ്സിലുള്ള നിങ്ങളോടുള്ള സ്നേഹം, ഈ റിലേഷൻ അവർക്ക് മുന്നോട്ട് വേണം എന്നുള്ള ചിന്തയാണുള്ളത് എന്നുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. കാരണം അവർ എക്സ്പ്രസീവ് അല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിപ്പോ മൂവ് ഓൺ ചെയ്യുക എന്നുള്ളൊരു മൈൻഡ് സെറ്റിലോട്ട് മാറിയിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ മൂവ് ഓൺ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ അല്ല ഇവിടെ. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോ ഒരു എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. നെഗ്ലക്റ്റഡ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളെ ഈ പേഴ്സൺ, അതായത് നിങ്ങളുടെ പേഴ്സൺ നെഗ്ലക്ട് ചെയ്യുവാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ അവഗണിച്ചുകൊണ്ടാണ് അവരിപ്പോ നിൽക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി ഒരു ഡിസിഷൻ എടുക്കാൻ അവർ തയ്യാറാ ആവില്ല, അവര് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അവഗണിക്കുന്നു, നിങ്ങൾക്കൊരു വാല്യൂ തരുന്നില്ല എന്നുള്ളൊരു ചിന്തയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഷാഡോ സൈഡ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ അതായത് നിങ്ങളുടെ പേഴ്സൺ അവരുടെ മിസ്റ്റേക്സ് എന്താണെന്ന് മനസ്സിലാക്കുന്നു എന്ന് കാണിക്കുന്നത്. അവരുടെ അവർ ഈ റിലേഷന്റെ കാര്യത്തിൽ ഒരു പ്ലാനിങ് ഇല്ലാതെയാണ് നിൽക്കുന്നത് എന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ റിലേഷന് വേണ്ടി ഒരു പ്ലാൻ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവരുടെ ഭാഗത്തുനിന്ന് ഒരു പ്ലാനിങ് വേണം എന്നുള്ള ചിന്ത, അവരുടെ ആ ഒരു മിസ്റ്റേക്ക് അവർ തിരിച്ചറിയുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഡിറ്റാച്ച്മെന്റ്, എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഇപ്പം മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ യൂസ് ചെയ്യുന്നുണ്ട്, ഒരു ഡിറ്റാച്ച്മെന്റിലോട്ട് പോകാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ഈ ഒരു കാർഡ് തന്നെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പറയുവാണ്, ഇവിടെ ഒരു ഡിറ്റാച്ച്മെന്റിലോട്ട് നിങ്ങൾ പോകാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഒരു ആക്ഷനും എടുക്കുന്നില്ലല്ലോ, ഇനി ഈ റിലേഷനിൽ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നുള്ള രീതിയിൽ നിങ്ങൾ മാറി നിൽക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇറീപ്ലേസബിൾ എന്ന് കാണിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് പകരം മറ്റൊരു പേഴ്സണെ എന്തായാലും അവർക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല എന്നാണ് കാണിക്കുന്നത്. ഒരു റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ അവരുടെ ലൈഫിൽ അത്രയും ഇൻവോൾവ്ഡ് ആയിട്ടാണ് നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് പകരം മറ്റൊരാൾ ഒരിക്കലും അവർക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം ഏഞ്ചൽസിന്റെ.
Don't stop എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഇതിൽ നിന്നും ഡിറ്റാച്ച്ഡ് ആയി പോവുക, അല്ലെങ്കിൽ റിലേഷൻ വേണ്ട എന്ന് മാനസികമായിട്ട് തയ്യാറെടുക്കുകയാണെങ്കിൽ ആ ഒരു സിറ്റുവേഷനിലോട്ട് ഈ റിലേഷൻ പോയിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളെ പേഴ്സൺ ഈ ഒരു റിലേഷൻ നിർത്താൻ അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് വേണ്ടെന്ന് വെക്കുന്ന സിറ്റുവേഷൻ ആയിട്ടില്ല. ഈ റിലേഷൻ കണ്ടിന്യൂ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. റിക്കവറി എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ റിലേഷൻ തിരിച്ചു പിടിക്കാൻ പറ്റും. ഈ റിലേഷനിൽ നിങ്ങളിപ്പോ ഈ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഈ റിലേഷന്റെ കാര്യത്തിൽ വരുന്ന ഈ ഒരു സാഹചര്യം കൊണ്ടുള്ള പ്രശ്നങ്ങൾ അതിലൊക്കെ മാറ്റങ്ങൾ വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഡിറ്റാച്ച്മെന്റ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു മെഡിറ്റേഷൻ കാര്യങ്ങളിലോട്ടൊക്കെ പോയിട്ടുള്ള ആളുകളാണെങ്കിൽ, അങ്ങനെ ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ആ ഒരു കാർമിക് ആയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾ മെഡിറ്റേഷനും കുറച്ച് സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളോട്ട് ഇൻവോൾവ്ഡ് ആകുമ്പോൾ തന്നെ കുറെ കർമ്മ നിങ്ങൾക്ക് മാറിക്കിട്ടും. അപ്പോഴേ നിങ്ങളുടെ റിലേഷൻ പഴയ ബോണ്ടിങ്ങിലോട്ട് നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാനും പറ്റും. ഓക്കെ, ഗെറ്റ് മോർ ഇൻഫോർമേഷൻ എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷന്റെ കാര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഒരു കോണ്ടാക്ട് വരും, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ റിലേഷൻ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന് ഒരു നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കുന്ന സിറ്റുവേഷൻ, നിങ്ങളെ തമ്മിൽ കൂട്ടിയിണക്കാൻ വേണ്ടിയിട്ടുള്ള ഹെൽപ്പ് മറ്റുള്ളവരിൽ നിന്നുണ്ടാവും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ജൂൺ, വിശാഖം, ഭരണി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, ലെറ്റർ എഫ്, ലെറ്റർ വൈ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്, ഉത്രട്ടാതി, രണ്ടായിരത്തി ഒന്ന്, ഡിസംബർ, മെയ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, പുണർതം, അനീഴം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.